ഇന്ദു, ഒന്നുറക്കെ കരയും മോളെ. ചുറ്റും നിന്ന ഏതോ ഒരു തലനരച്ച അമ്മായിയാണ്. പറയണ കേട്ടാ എൻ്റെ തല നരച്ചില്ലെന്ന് തോന്നും. ഹും, ഞാനെന്തിന് കരയണം? എനിക്കതിൻ്റെ ആവശ്യമില്ല. ഒരു തുള്ളി കണ്ണുനീർ പോലും കണ്ണിൽ നിന്നും വരുന്നില്ല എന്നതാണ് സത്യം. ഇന്ദു ഈ ലോകത്ത് ഒന്നും അല്ല. ഏഴ് വെള്ളക്കുതിരകളെ പൂട്ടിയ സ്വർണരഥത്തിൽ മേഘങ്ങൾക്കിടയിലൂടെ രാജകുമാരിയെ പോലെ പാഴുകയാണ്, ലക്ഷ്യം കാണാതെ മുന്നോട്ട്. പ്രീ ഡിഗ്രി പരീക്ഷ കഴിഞ്ഞ വെക്കേഷനിലാണ് പെണ്ണു കാണാൻ ഹരിയേട്ടൻ വരുന്നത്. ആള് പോയതിന്റെ പിന്നാലെ മുഖം വീർപ്പിച്ച് അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ, ഞാൻ സമ്മതിക്കില്ല കേട്ടോ. എനിക്ക് എൺപത് ശതമാനം മാർക്കുണ്ട്, പഠിക്കണം. എനിക്ക് വക്കീലാവുന്നത് എൻ്റെ സ്വപ്നമാണ്. അടുക്കളയിൽ തിടുക്കത്തിലെന്തോ പണിയെടുക്കുന്ന അമ്മയുടെ പിന്നാലെ നടന്നതാണ് പദം പറിച്ച്. നീയൊന്നും മിണ്ടാതെ നിൽക്കു കുട്ടി, നിനക്ക് താഴെ രണ്ടെണ്ണം ആണ് നീയോ ഞാനോ എന്ന മട്ടിൽ വളർന്നു വരുന്നേ. എങ്ങനെയെങ്കിലും ഒന്നിനെ പടിയിറക്കി വിട്ടാ അത്രയും ആശ്വാസമാണ് അച്ഛന്. എന്നോട് പറഞ്ഞുകൊണ്ട് അമ്മ മുകളിലേക്ക് നോക്കി കൈകൂപ്പി. ഭഗവാനെ, നടന്നു കിട്ടിയാ മതി. ചെക്കന് ദുബായിക്കാരനാ. കിട്ടാവുന്നിടത്ത് നിന്ന് കടം വാങ്ങിയും ഉള്ളത് നുള്ളിപ്പെറുക്കിയും കല്യാണം നടത്തി. ഒരുപാട് പ്രതീക്ഷ ഒന്നുമില്ലാതെ തന്നെ ആണ് ജീവിതത്തിലേക്ക് കടന്നു ചെന്നത്. ഒരുപാട് ഒന്നും ആഗ്രഹിക്കാൻ അർഹത പോരായിരുന്നു എന്നതാണ് സത്യം. മധുവിധു നാളുകൾ മനോഹരം തന്നെയായിരുന്നു. പക്ഷേ അത് അധികം നീണ്ടില്ല. കല്യാണം കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിയുമ്പോഴേക്കും ഹരിയേട്ടൻ തിരിച്ചുപോയി. പോകുന്നതിന് മുൻപ് കാര്യമായി ഹരിയേട്ടൻ ഉപദേശിച്ചു. അച്ഛനെയും അമ്മയും നന്നായി നോക്കണം, ഏടത്തിയെ ബഹുമാനിക്കണം, അമ്മയുടെ അനുവാദം വാങ്ങിയിട്ട് വേണം എങ്ങോട്ടെങ്കിലും പോകാൻ. നിറഞ്ഞ മിഴിയോടെ എല്ലാം സമ്മതിച്ചു. കളിച്ചു നടക്കായിരുന്നു വീട്ടിൽ. അനിയത്തി ഒരു സൈഡ് മുറ്റം തൂത്താൽ മറുവശം ഞാൻ തൂക്കും. അതിനുപോലും തല്ലുകൂടും ആണ്. ആ ആള് വെളുപ്പിന് ഉണർന്നാൽ കിടക്കും വരെ പണിയുണ്ട്. വീട്ടിലെ പണിക്ക് പുറമെ പറമ്പിലെ പണിയും. ഏറ്റവും സങ്കടം വീട്ടിലേക്ക് പോകാൻ പറ്റാത്തതാണ്. ആദ്യം ഹരിയേട്ടന്റെ സമ്മതം, പിന്നെ അമ്മ, ഒടുവിൽ അച്ഛനും കൂടെ സമ്മതിച്ചാൽ മാത്രമേ വീട്ടിലേക്ക് പോകാനൊക്കൂ. വീട്ടിൽ നിന്നും അച്ഛൻ വന്ന് കൂട്ടിക്കൊണ്ടു പോകണം, തിരിച്ചു കൊണ്ടാകുകയും ചെയ്യണം എന്നത് എഴുതപ്പെടാത്ത നിയമമാണ്. കല്യാണം കഴിഞ്ഞ ഗൾഫുകാരന്റെ ഭാര്യയായ ചേച്ചി വീട്ടിലേക്ക് വരുമ്പോൾ കൊണ്ടുവരുന്ന പലഹാരപ്പൊതികൾ കാത്തിരിക്കുന്ന അനിയത്തിമാരുടെ മുൻപിലേക്ക് വെറും കൈയോടെ ചെന്ന് കയറുമ്പോൾ ഉള്ളം വിങ്ങും. എങ്കിലും വീട്ടിലെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. കണ്ണീരോടെയാണ് തിരിച്ചുപോക്ക്. ആ വീട്ടിലെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിന് പലതരം കറികൾ വെച്ചും വിളമ്പിയും പതിയെ പതിയെ സ്വന്തം ഇഷ്ടങ്ങൾ ഓരോന്നായി ഇന്ദു മറക്കാൻ തുടങ്ങി. വല്ലപ്പോഴും വരുന്ന ഹരിയേട്ടന്റെ ചില കത്തുകൾ അത് പേപ്പർ പിന്നിക്കീറുന്നത് വരെ പിന്നെയും പിന്നെയും വായിച്ചു രാത്രി മുഴുവൻ സ്വപ്നലോകം തീർക്കും. ആരെയും കാത്തു നിൽക്കാതെ കാലം പിന്നെയും പടവുകൾ താണ്ടി. ഹരിയേട്ടൻ പലതവണ നാട്ടിൽ വന്നു പോയി, രണ്ട് മക്കളുമായി. പലതവണയായി പരാതികളായി ഭർത്താവിന്റെ മുൻപിൽ ചെന്നു നിന്നു. വീടിന് സ്ഥലം വാങ്ങിയപ്പോഴും പ്ലാൻ വരച്ചപ്പോഴും എന്നോട് പറഞ്ഞില്ലല്ലോ ഏട്ടാ, അച്ഛനോടും അമ്മയോടും ഒക്കെ പറ ചോദിച്ചല്ലോ. നിന്റെ തന്ത തന്ന കാശിനല്ല പണിയുന്നേ. ഉടനെ മറുപടി വന്നു.
ഉത്തരങ്ങളെല്ലാം നെഞ്ചു പൊള്ളിക്കുന്നത്. അയോണ്ട് പരാതികൾ പതിയെ ഒഴിവാക്കി തുടങ്ങി. ഒരു ഭർത്താവ് കൂടെ ഉണ്ടാവേണ്ട ഒരു സാഹചര്യത്തിലും ഹരിയേട്ടൻ കൂടെ ഉണ്ടായിരുന്നില്ല. രണ്ട് മക്കളെ പ്രസവിച്ചപ്പോൾ വേണ്ടപ്പെട്ടവരുടെ കല്യാണങ്ങൾ, അച്ഛൻ മരിച്ചപ്പോൾ കൂടെ ഉള്ളപ്പോൾ വേദനകൾ മാത്രമേ തരാറുള്ളൂ. നിയമങ്ങളുടെ കൂട്ടിലായിരുന്നു. എല്ലായിടത്തും ഒറ്റയ്ക്കായിരുന്നു. ജീവിച്ചിരിക്കുന്ന ഭർത്താവിന്റെ വിധവ. അങ്ങനെ തന്നെയായിരുന്നു ഇന്നോളം ജീവിതം. കുഞ്ഞു കുഞ്ഞു മോഹങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നും ഒന്നും നടന്നില്ല. സാധാരണ കൂലിപ്പണിക്കാരന്റെ ഭാര്യയായി ജീവിച്ചാൽ മതി എന്നായിരുന്നു അക്കാലത്തിലെ വലിയ സ്വപ്നം. പുറമേ നിന്ന് നോക്കുന്നവർക്ക് സൗഭാഗ്യത്തിന്റെ നടുവിൽ ജീവിക്കുന്നവളാണ് ഇന്ദു. കയ്യിലും കഴുത്തിലും വേണ്ടത്ര സ്വർണം കാണുന്നവർക്ക് അറിയില്ലല്ലോ അതെല്ലാം ഹരിയേട്ടന്റെ ഫോണിൽ കാണുന്ന ഓരോ ഫോട്ടോക്കും മെസ്സേജിനും നേരെ കണ്ണടക്കുമ്പോൾ കിട്ടുന്ന സമ്മാനമാണെന്നും അതെന്റെ കയ്യിൽ കിടന്ന് പൊള്ളുകയാണെന്നും. വേണ്ടത്ര പണം ശരിയാണ്, പക്ഷേ അതിൽ നിന്ന് ഒരു രൂപ പോലും എഴുതി വെക്കാതെ ചിലവാക്കാൻ അനുവാദമില്ലെന്ന് കാണുന്നവർക്കറിയില്ല. രണ്ടാൺകുട്ടികളാണ് അവളുടെ ഭാഗ്യം. അങ്ങനെ കാണുന്നവർ മുഴുവൻ അവളുടെ ഭാഗ്യത്തെപ്പറ്റി വാനോളം പുകഴ്ത്തി. വിദ്യാഭ്യാസവും പോകാൻ ഒരു ഇടവും ഇല്ലാത്തതുകൊണ്ട് മാത്രം അവളുടെ ആ ഭാഗ്യങ്ങളിൽ ജീവിച്ചു. ഗൾഫിൽ നിന്ന് നിർത്തിപ്പോരാൻ ഹരിയേട്ടൻ തീരുമാനിച്ച് അമ്പത്തിയഞ്ചാം വയസ്സിലാണ്. അപ്പോഴേക്കും രണ്ട് ആൺമക്കളുമായി വിവാഹപ്രായം എത്തിയിരുന്നു. ഹരിയേട്ടന്റെ അച്ഛനും അമ്മയും ഒക്കെ മരിച്ചു. സത്യം പറഞ്ഞാൽ ഇന്ദുവിന് സന്തോഷം തോന്നി കാത്തിരുന്ന സമയം എത്തി. മക്കൾ അച്ഛന്റെ ജീവനാണ്. പക്ഷെ കല്യാണം കഴിഞ്ഞ് ഒരു കുടുംബമൊക്കെ ആയാൽ അവർക്ക് അച്ഛന്റെ പുറകെ നടക്കാൻ നേരം കാണില്ല. അദ്ദേഹത്തിന് ഇനി സ്വന്തം എന്ന് പറയാൻ ആരുമില്ല. ഇനി എന്തിനും ഏതിനും ഒരു ഭാര്യയുടെ സഹായം ആവശ്യമാണ്. പിന്നെയും കാത്തിരുന്നു മക്കളുടെ വിവാഹം കഴിയുന്നത് വരെ. ഇത്രയും കാലം എന്നെ വേണ്ടാത്ത ആളെ ഇനി എനിക്കും വേണ്ട. മക്കളും അവരുടെ കാര്യം നോക്കാനായി. ദൂരെയുള്ള ഒരു ആശ്രമത്തിൽ ചേരാൻ എല്ലാ നടപടികളും പൂർത്തിയായി. ഹരിയേട്ടന്റെ ദേഷ്യത്തിനും ചിട്ടക്കും ജീവിക്കാൻ ഒരു മരുമക്കളും തയ്യാറാവില്ല. മക്കൾ അവരുടെ കാര്യം നോക്കി പൊയ്ക്കോളും. രണ്ടുപേരും എഞ്ചിനീയർമാരാണ്. ഒറ്റയ്ക്ക് ആരുമില്ലാതെ ജീവിക്കട്ടെ. ഇനിയുള്ള ജീവിതം മുഴുവൻ ആള് എന്നെ പറ്റി ഓർത്തു ജീവിക്കണം. ഇതെന്റെ പ്രതികാരമാണ്. പോകാനിറങ്ങുമ്പോഴും സങ്കടമായിരുന്നില്ല. ഉള്ളു മുഴുവൻ സന്തോഷം കൊണ്ട് തുടികൊട്ടുകയായിരുന്നു. ഹരിയേട്ടാ, ഞാൻ ഇറങ്ങുകയാണ്. മറുപടി ഇല്ലാത്തതുകൊണ്ട് തലയുയർത്തി നോക്കിയപ്പോൾ പത്രം നെഞ്ചോട് ചേർത്ത് ഇരിക്കുകയാണ്. പറയാൻ കുറേയുണ്ട്, അതെല്ലാം പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ഉറങ്ങിപ്പോയത് ആണെന്ന് തോന്നുന്നു. കുലുക്കി വിളിച്ചതും എൻ്റെ മേലേക്ക് ചാഞ്ഞു വീണുപോയി. അറ്റകായിരുന്നത്രേ. പിന്നെയും പിന്നെയും ജയിച്ചും കൊണ്ട് ഹരിയേട്ടൻ യാത്രയാവുകയാണ്. പിന്നെയും പിന്നെയും തോറ്റും കൊണ്ട് ഞാൻ ഈ നശിച്ച ജന്മം ജീവിച്ചു തീർക്കുകയാണ്. ജയിക്കട്ടെ, ഇനിയും ജയിക്കട്ടെ. ഞാൻ കരയുന്നില്ല. എനിക്ക് കരയേണ്ട ആവശ്യമില്ല.